നീണ്ട മുടിയും വിടർന്ന കണ്ണുകളുമായി ശാലീന സൗന്ദര്യത്തിൻ്റെ നിറകുടമായിട്ട് നമ്മുടെയൊക്കെ ഇടയിലേക്ക് കടന്നു വന്ന സുന്ദരിയായിരുന്നു രശ്മി സോമൻ എന്ന നടി. സിനിമയിലും സീരിയലുകളിലുമൊക്കെ കത്തി നിൽക്കുന്ന ആ യുവതിയുടെ ജീവിതത്തിലേക്ക് തികച്ചും അവിചാരിതമായിട്ടാണ് എ എം നസീർ എന്ന സംവിധായകൻ കടന്നു ചെല്ലുന്നത്. പോകെ പോകെ ഇവർ തമ്മിൽ പ്രണയമാവുകയും വീട്ടുകാരൊക്കെ എതിർത്തുകൊണ്ട് രണ്ടായിരത്തിലൊന്നിൽ നസീർ എന്ന സംവിധായകനെ അവർ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദാമ്പത്യ ജീവിതത്തിലുണ്ടായ ചില അസ്വാരസ്യങ്ങൾ മൂലവും തെറ്റിദ്ധാരണകൾ മൂലവുമൊക്കെ ഇവർ പിരിയേണ്ടതായിട്ട് വന്നു. എന്നാൽ പരസ്പരം ചെളി വാരിയെറിയാതെ, കുറ്റപ്പെടുത്തലുകളില്ലാതെ, പരിഭവങ്ങളേതുമില്ലാതെ വളരെ ബഹുമാനപൂർവം ആ ബന്ധം അവസാനിപ്പിച്ച് പുറത്തേക്ക് കടക്കുവാൻ രശ്മി സോമൻ എന്ന നടിക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അവർ നസീർ എന്ന സംവിധായകനെ വിവാഹം കഴിക്കുന്ന സമയത്തൊക്കെ ഒരു വർഷം തന്നെ ആറും ഏഴും സീരിയലുകളിൽ സജീവമായിരുന്നു. എന്നാൽ പിന്നീട് ഇവർ അവരുടെ ആദ്യ വിവാഹം പരാജയപ്പെട്ടു. അതിനുശേഷം മൂന്ന് വർഷത്തിന് ശേഷം ഇവർ ദുബായിലെ ബിസിനസ്സുകാരനായ ഗോപിനാഥ് എന്ന വ്യക്തിയെ വിവാഹം കഴിക്കുകയാണ് ഉണ്ടായത്. ആദ്യ വിവാഹത്തിലും രണ്ടാം വിവാഹത്തിലും ഇവർക്ക് മക്കളൊന്നുമില്ല എങ്കിലും എല്ലാത്തിനും തുണയായിട്ട് ഗോപിനാഥ് എന്നുള്ള ഭർത്താവ് ഇപ്പോഴും അവരുടെ കൂടെയുണ്ട്, ഒരു നിഴലായിട്ട്. നമ്മൾ പലപ്പോഴും പറയും, ഏതൊരു പുരുഷൻ്റെയും വിജയത്തിന് പിറകിൽ ഒരു സ്ത്രീയുണ്ട് എന്ന് പറഞ്ഞാൽ അത് അമ്മയോ ഭാര്യയൊക്കെ ആകാമെന്ന് പലരും വിശേഷിപ്പിക്കാം. എന്നാൽ രശ്മി സോമൻ്റെ കാര്യത്തിൽ രശ്മി സോമൻ്റെ വിജയത്തിന് പിറകിൽ എന്നും നിഴലായിട്ട് അവരുടെ കുടുംബമുണ്ട്, ഇപ്പോഴത്തെ ഭർത്താവുമുണ്ട്. രശ്മി സോമൻ്റെ പിതാ മാതാപിതാക്കളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ക്ലാസിക്കൽ നൃത്തമൊക്കെ അഭ്യസിച്ചിട്ടുള്ള തങ്ങളുടെ സുന്ദരിയായ മകള് ഒരു സർക്കാർ ജോലിയിൽ പ്രവേശിക്കണം, അല്ലാതെ ഒരു അഭിനേത്രിയായിട്ട് സിനിമയിലെ സീരിയലിലുമൊക്കെ അഭിനയിച്ച് നടക്കുന്നതിനോട് അവർക്കൊരിക്കലും താല്പര്യമുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് അമ്മയുടെ വീട്ടുകാർ ഈ അഭിനയ രംഗത്തേക്ക് വരുന്നതിന് തന്നെ വലിയ തടസ്സം നിൽക്കുകയാണ് ചെയ്തത്. എന്നാൽ ആദ്യ വിവാഹം തകർന്നു. പിന്നീട് രണ്ടാം വിവാഹം വീട്ടുകാരുടെ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ നടത്തുകയും അതിൻ്റെ ഫോട്ടോയൊക്കെ അതിവേഗം ആളുകളുടെ ഇടയിലേക്ക് പ്രചരിക്കുകയും ചെയ്തു. അങ്ങനെ വിവാഹശേഷം അവർ ദുബായിലേക്ക് പോയി. ഇടയ്ക്ക് കുറച്ചു കാലം അവിടെ നിന്നപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് തൻ്റെ ജീവിതം എന്ന് പറയുന്നത് അഭിനയത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് എന്ന്. അങ്ങനെ വീണ്ടും അവർ തിരിച്ചു വരികയും കൈ നിറയെ സീരിയലുകളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഏതാണ്ട് പതിമൂന്നാം വയസ്സിലാണ് അവർ ആദ്യമായിട്ട് ഒരു അഭിനേത്രിയായിട്ട് കടന്നു വരുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവർക്ക് പല സിനിമയിലും, പ്രത്യേകിച്ച് ദിലീപിൻ്റെയൊക്കെ സിനിമയിൽ അവസരം ലഭിച്ചുവെങ്കിലും വീട്ടുകാരുടെ ഒരു എതിർപ്പിനെ തുടർന്ന് അവർ അത്തരം സിനിമകളിലൊക്കെ അഭിനയിക്കാനുള്ള മോഹം ഉപേക്ഷിച്ചു. പിന്നീട് കുറേ കാലത്തിന് ശേഷമാണ് സീരിയലുകളിലേക്ക് കടന്നു വരുന്നത്. രശ്മി സോമൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ നന്നായിട്ട് നൃത്തം അഭ്യസിച്ച ഒരു വ്യക്തിയാണ്. വളരെ സൗമ്യമായിട്ട് ആളുകളോട് സംസാരിക്കുന്ന, അഹങ്കാരമൊന്നുമില്ലാത്ത ഒരു നടിയെന്ന പേര് കേട്ട വ്യക്തിയുമാണ്. വിദേശത്തായിരിക്കുമ്പോൾ പകുതി സമയവും നല്ലൊരു വീട്ടമ്മയായിട്ട് ചെലവഴിക്കുന്നതിനോടൊപ്പം തന്നെ അവർ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുകൾ തുടങ്ങുകയും അതുമായിട്ട് മുന്നോട്ട് പോവുകയും അങ്ങനെ ആളുകളുടെ ഇടയിൽ ഇന്നും സൗന്ദര്യത്തിനൊന്നും ഒരിടിവ് തട്ടാതെ ഇങ്ങനെ മുന്നോട്ട് പോവുകയുമാണ് ചെയ്യുന്നത്. രശ്മി സോമനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ നീണ്ട മുടി, അവരുടെ വിടർന്ന കണ്ണുകൾ, അതുപോലെ അധികമൊന്നും എക്സ്പോസ് ചെയ്യാത്ത അല്ലെങ്കിൽ ശരീരഭാഗങ്ങളൊന്നും ആളുകളുടെ മുന്നിലേക്കിങ്ങനെ തുറന്നു കാണിക്കാത്ത പ്രകൃതമൊക്കെ ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ നല്ലൊരു സ്ത്രീ, നല്ലൊരു വീട്ടമ്മ എന്നൊരു ഇമേജ് നിലനിർത്തിക്കൊണ്ട് പോകാൻ അവരെ സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കണം, പലപ്പോഴും സിനിമ സീരിയൽ രംഗത്തുള്ളവരൊക്കെ ചാൻസിന് വേണ്ടിയിട്ട് അവരുടെ ശരീരമൊക്കെ മാക്സിമം പ്രദർശിപ്പിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലും അത്തരം വേഷങ്ങളോടൊക്കെ വിമുഖത കാണിച്ച് അത്തരത്തിലുള്ള അഭിനയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേഷങ്ങളൊന്നും സ്വീകരിക്കാതെ സ്വാഭാവികമായ അഭിനയ ശൈലിയോടെ മുന്നോട്ട് പോകുന്ന രശ്മി സോമന് ആദ്യ വിവാഹം ജീവിതത്തിൽ സമ്മാനിച്ചത് വല്ലാത്ത ഒരു മുറിവായിരുന്നു എന്ന് തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ടതുണ്ട്. എന്നാൽ രണ്ടാമത്തെ ഭർത്താവിൻ്റെ സപ്പോർട്ടോടെ അവർ ആ വേദനകളൊക്കെ മറന്നുകൊണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക്, പുതിയ സ്വപ്നങ്ങളിലേക്ക് കടന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ മാസവും മുടങ്ങാതെ ഗുരുവായൂരപ്പനെ തൊഴാനെത്തുന്ന രശ്മിയുടെ കുടുംബം, മാതാപിതാക്കൾ, ഇതൊക്കെ വലിയൊരു സൗഭാഗ്യമായിട്ട് അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ് അവരെ ഇന്നും ഇങ്ങനെ നിലനിർത്തുന്നതെന്നാണ് രശ്മിയുടെയും കുടുംബത്തിൻ്റെയും ഒക്കെ ഒരു അഭിപ്രായം.